നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മാർച്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്യുന്ന വീഡിയോ ആണ്. ഇന്ന് ഒരു ഹിന്ദു ഈഴവ ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആൾക്ക് അമ്പത് വയസ്സാണ്, ഫസ്റ്റ് മാരേജാണ്. ആളുടെ ക്വാളിഫിക്കേഷൻ പ്രീ ഡിഗ്രി ആണ്. ഒരു പാർക്കിൽ ജോലിയുണ്ട്, സ്ഥിരം ജോലിയാണ്. ഇവർക്ക് അച്ഛനും അമ്മയൊന്നുമില്ല, രണ്ട് ബ്രദേഴ്സാണ് ഉള്ളത്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ഡിസ്ട്രിക്റ്റുകളിലൊക്കെ വരുന്ന പ്രപ്പോസലുകളാണ് മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നതെന്ന് അറിയിക്കുന്നുണ്ട്. അമ്പത്തിയെട്ട് അമ്പത്തൊമ്പത് വയസ്സ് വരെയൊക്കെ പരിഗണിക്കും. ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. അവർ ഈഴവ, നായർ, മറ്റ് സമാന ജാതികളെല്ലാം പരിഗണിക്കുന്നുണ്ട്. പുനർവിവാഹിതരുടെ ആലോചനകളും സ്വീകരിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.